Hey, welcome back all, and I'm back with another moto vlog. <laughs> അപ്പോൾ പറഞ്ഞ പോലെ ആ, ഏകദേശം ഒരു വർഷത്തിന് മുന്നേ, എനിക്കൊന്ന് കഴിഞ്ഞ മെയിലാന്ന് തോന്നുന്നു, ആ, ഞാൻ ലാസ്റ്റായിട്ട് moto vlog ചെയ്യുന്നത്. അന്ന് നമ്മൾ നമ്മുടെ എഫ് സി ആയിട്ട് തമിഴ്നാട് പോയേക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ തമിഴ്നാട് കൊണ്ടരങ്ങി മല കയറാൻ പോയേക്കുമായിരുന്നു. ആ, അങ്ങനെ തമിഴ്നാട് ചെന്ന് ഏർലി മോർണിംഗ് ആ ഒരു ഹൈക്കും കാര്യങ്ങളൊക്കെ അതൊരു വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അന്ന് നമ്മളൊരു സോളാർ റൈഡൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മൾ കൂടുതലും സൈക്കിൾ റൈഡായിരുന്നു കേട്ടോ. ഡിഫറെൻറ്റ് ലൊക്കേഷൻസൊക്കെ ആയിട്ട് നമ്മൾ ബൈക്ക് റൈഡൊക്കെ ആണെങ്കിലും ഷോർട്ട് റൈഡുകളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളതങ്ങനെ വീഡിയോസൊന്നും ചെയ്യാറുമില്ലായിരുന്നു. അപ്പോൾ അത് ഇന്ന് രാവിലെ ബൈക്ക് എടുത്തിങ്ങ് ഇറങ്ങിയേക്കും കേട്ടോ. അപ്പം ആ, എന്താണ് പരിപാടി എന്ന് പറഞ്ഞാൽ, ദേ നമ്മളിപ്പോൾ മുമ്പേ കണ്ട ആ ഒരു കോടയും ഇതാ ഒരു വ്യൂ ഉണ്ടോ, <laughs> ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാട്ടോ, ഈ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ബൈക്ക് എടുത്തിങ്ങി പോന്നേക്കുന്നത്. അപ്പം ഞാൻ ദേ ഇപ്പോൾ റൈഡ് ചെയ്യുന്നത് നമ്മുടെ all new Honda C B three fifty കേട്ടോ. ഇത് hue edition വണ്ടിയാണ്. അതായത് നമ്മുടെ ആദ്യം ഇറങ്ങിയ ആ ഒരു ആ, വണ്ടിയല്ല കേട്ടോ, സെക്കൻഡ് ഇറങ്ങിയ ആ ഒരു hue edition എന്ന് പറഞ്ഞിറങ്ങിയ വണ്ടിയാണ്. അപ്പോൾ ദേ ആ, നമ്മുടെ കൂടെ ആ, ഉണ്ണിക്കുട്ടനുണ്ട്, അഖിലുണ്ട്. അവർ ഹിമാലയനിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മുണ്ടക്കയം കഴിഞ്ഞിട്ട് on the way to Kuttikkanam. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ ഒരു ക്ലൈംബ്. അപ്പം ആ, കാര്യം പറഞ്ഞാൽ നമ്മുടെ ഒരു ഫേവറേറ്റ് റൂട്ട് തന്നെയാണ്. ആ, പക്ഷേ ഇതുവരെ സൈക്കിളിൽ വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ഒരുപാട് തവണ ആ, ബൈക്കിനും കാറിനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ സൈക്കിളിന് വന്നം എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു റൂട്ടാണ്, ഇതുവരെ വരാൻ പറ്റിയില്ല. അപ്പോൾ എന്താണേലും ഉടനെ ഒരു സൈക്കിൾ റൈഡ് പ്രതീക്ഷിക്കാം കേട്ടോ. കാരണം ആ, ഇതിലെ വന്ന് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോഴത്തേനും ആ, ഭയങ്കര ഒരു ആഗ്രഹമാണ് സൈക്കിളിൽ വന്നെന്ന്. വാ, ആ വ്യൂ കണ്ടോ മാൻ. ഇവിടെ ഈ ഒരു കടയിൽ നിന്ന് ഞാൻ കഴിഞ്ഞ തവണ ഈ റൂട്ടിൽ വന്നപ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് നോക്കുവാണെങ്കിൽ നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊരു രസമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ചായ ഒക്കെ കുടിക്കാൻ നിർത്തുന്നിടത്ത് അത്യാവശ്യം നല്ലൊരു വ്യൂവും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, അടിപൊളി ഒരു ഡിഫറെൻറ്റ് ഫീലാട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ആ ഒരു സൺറൈസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്ന് രാവിലെ അങ്ങനെ മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മഴ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ടൈമിൽ നമ്മളിതിൽ റൈഡ് ചെയ്യുമ്പോഴത്തേനും ഒരു ഡിഫറെൻറ്റ് വൈബാട്ടോ. കാരണം ഫുള്ള് കോടയൊക്കെ ആയിട്ട് അതുപോലെ നല്ല തണുപ്പുമായിരിക്കും. പക്ഷേ ഇന്നിപ്പം വലിയ തണുപ്പുമില്ല. തണുപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ തണുപ്പുണ്ട്. പക്ഷേ നമ്മളാ ഒരു തണുപ്പ് എന്താണ് അതൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഹൈ റേഞ്ച് വരുന്നത്. അപ്പോൾ അത്രയൊരു തണുപ്പുണ്ട്. പക്ഷേ എന്നാൽ ഹെവി തണുപ്പുമല്ല. എന്താ പറയുക, നമുക്ക് കംഫർട്ടബിളായിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു തണുപ്പേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ കോടയൊക്കെ പ്രതീക്ഷിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ മൺസൂണാണ്, അപ്പോൾ ഒരു മഴ പെയ്യും, അപ്പോൾ നമുക്ക് നല്ല കോട കിട്ടും, അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാണ് വന്നത്. അപ്പോൾ എന്താണേലും നമുക്ക് ആ ഒരു മഴ രാവിലെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടിക്കാനത്ത് നിന്ന് പറഞ്ഞ പോലെ Parunthumpara പോവാം കേട്ടോ. അപ്പോൾ Parunthumpara ചെന്നിട്ട് നമ്മൾ neelakurinji spot ചെയ്യാൻ പോവാണ്. അപ്പം ആക്ച്വലി സത്യം പറഞ്ഞാൽ നീലക്കുറിഞ്ഞിയല്ല, അത് മേട്ടുക്കുറിഞ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നീലക്കുറിഞ്ഞി അല്ലെങ്കിൽ നമ്മുടെ സ്ട്രോബിലാന്തസ് കുന്തിയാന എന്നാണ് അതിൻ്റെ സയൻറ്റിഫിക് നെയിം വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പൂവാണെങ്കിലാണ് ലെജൻഡറി പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പൂക്കുന്ന ആ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മേട്ടുക്കുറിഞ്ഞി അത് ഒരു ഏഴ് അല്ലെങ്കിൽ എട്ട്, എനിക്കൊന്ന് ഏഴാന്ന് തോന്നുന്നു, ഏഴ് വർഷം കൂടുമ്പോൾ കേട്ടോ അത് പൂക്കുന്നത്. അപ്പോൾ അതാണ് നിലവിൽ ഇടുക്കിയിലൊക്കെ പൂത്തിട്ടുള്ളത്. അതായത് ഇപ്പം നമ്മൾ പോകുന്ന പരുന്തുംപാറയിലുണ്ട്. അതുപോലെ നമ്മൾ ലാസ്റ്റ് വീക്ക് സൈക്കിളിന് പോയിട്ടുണ്ടായിരുന്നു ഇടുക്കി നമ്മുടെ കല്യാണത്തുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പൂത്തേക്കുന്നതാണേലും ഈ മേട്ടുക്കുറിഞ്ഞി എന്ന് പറഞ്ഞ സാധനമാണ് പൂത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു neelakurinji എന്ന് പറയുമ്പോൾ തന്നെ കുറച്ചുകൂടി ഒരു നീളമൊക്കെ ഉണ്ടാവും കേട്ടോ, കുറച്ചുകൂടി ഒരു ലെങ്ത് ഉണ്ടാവും. അതുപോലെ അതിൻ്റെ ഒരു പർപ്പിൾ പർപ്പിൾ കളറങ്ങ് എടുത്ത് നിൽക്കും. അപ്പം മേട്ടുക്കുറിഞ്ഞിക്ക് അത്രയില്ല. പക്ഷെ എന്താണേലും ഇതൊരു മല ഫുള്ളായിട്ടൊക്കെ പുറത്ത് നിൽക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഭംഗിയാട്ടോ. പക്ഷെ അതും വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത്തവണ ആ ഒരു മല ഫുള്ളായിട്ട് അത്ര തിക്കായിട്ട് പൂത്തിട്ടുമില്ല, കുറച്ച് കുറവാണ്. അതായത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് സ്പോട്ട് ചെയ്ത് അങ്ങനെ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താണേലും ഒരു പന്ത്രണ്ട് വർഷത്തിൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയാണേലും ഒരു ഏഴ് വർഷത്തിൽ പൂക്കുന്ന മേട്ടുക്കുറിഞ്ഞിയാണേലും പോയി കാണുക എന്നുള്ളത് എന്നാണ്, ഇതൊക്കെ നമ്മൾ പോയി കാണണ്ടേ അല്ലേ. അപ്പോൾ ദേ നമ്മുടെ Valanjanganam Water Falls എത്തി കേട്ടോ. നമ്മുടെ ദുൽഖറിൻ്റെ മലയുടെ മേളിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, ധൈര്യമായിട്ട് കുടിച്ചോ. അന്ത വെള്ളച്ചാട്ടം താനിത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം കുറവാട്ടോ, എന്നാലും ജസ്റ്റ് ഒന്ന് നിർത്തി രണ്ട് സ്നാപ്പൊക്കെ എടുത്തിട്ട് പോവാം.
അങ്ങനെ കുറച്ച് വെള്ളച്ചാട്ടമൊക്കെ എൻജോയ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും കുട്ടിക്കാനത്തേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചൊരു ഗ്യാപ്പ് എടുത്തിട്ട് വീണ്ടും റൈഡ് ചെയ്യുമ്പോഴത്തേനും കുറച്ചുകൂടി ഒരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ it's okay, because നമ്മൾ ഈ ഒരു തണുപ്പ് ഫീൽ ചെയ്യാനാണ് ഇങ്ങോട്ട് വന്നേ. അപ്പോൾ ദേ നമ്മൾ kuttikkanam ടു peermade റൂട്ടിൽ കയറി. ഇനിയിപ്പോൾ കുറച്ച് ചെറിയ ഇറക്കങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓ എൻ്റെ മോനെ, ആ ഒരു വെട്ടമൊക്കെ കണ്ണിലേക്ക് അടിച്ചിട്ട് വഴി കാണത്തില്ല. ഇതാണ് നമ്മുടെ കുട്ടിക്കാനത്തുള്ള പൈൻ ഫോറസ്റ്റ്. അപ്പോൾ നമുക്കിത് ഇവിടെ ഒരു സോറി ഈ വഴിയല്ല, ഈ വഴി കേട്ടോ, ഇതിലേ കയറി പോവാം. അപ്പോൾ നമ്മുടെ വാഗമണിലൊക്കെയുള്ള അത്ര ഒരു ഏരിയ ഇവിടെ ഇല്ല. പക്ഷെ എന്നാലും പൈൻ ഫോറസ്റ്റ് കണ്ടിട്ടില്ലാത്തൊരു. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇടാൻ വേണ്ടി നിർത്തി കേട്ടോ. അപ്പോൾ ചിലരൊക്കെ നമ്മുടെ ഗൂഗിൾ അമ്മച്ചിനെ കുറ്റം പറയുന്ന കേൾക്കാം, അതായത് മാപ്പ് വഴി തെറ്റിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്നത്. അത് ഞാൻ ഏതൊരു ലൊക്കേഷനിൽ പോയാലും മാപ്പ് യൂസ് ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സോളോയൊക്കെ പോകുമ്പോഴാണെങ്കിൽ അത് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. അങ്ങനെ നമ്മൾ peermade ടൗൺ ജസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ആ ഈ ബ്രിഡ്ജ് പൊളിയാണല്ലോ, പക്ഷേ വെള്ളം കുറവാട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു നാല് അഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ ഈ ഒരു എക്സാക്റ്റ് കുറിഞ്ഞിയുടെ സ്പോട്ട് വരുന്നത് നമ്മുടെ ഈ ഒരു Parunthumpara വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പാറയൊക്കെ വരുന്നിട്ട് അവിടെയല്ല കേട്ടോ, അതിൻ്റെ കുറച്ചുകൂടെ ലെഫ്റ്റ് സൈഡായിട്ടാണ് വരുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിവേ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഈ ഒരു പൂക്കൾ ഏകദേശം രണ്ട് മാസമൊക്കെയാണ് നിൽക്കണേ. അതായത് മഴയൊന്നും ഇല്ലെങ്കിൽ, അത്ര മഴയും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഒരു രണ്ട് മാസമാണ് നിൽക്കണേ. അപ്പോൾ നിലവിൽ എന്താണ് അവസ്ഥയെന്ന് അറിയില്ല, കാരണം ഇത് പൂത്തിട്ട് ഓൾറെഡി ഒരു മാസമായെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ അവിടെ ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. എന്താണേലും നമ്മൾ പോയി നോക്കിയാണ് ഗൈസ്. ഈ ഒരു സ്ഥലം അടിപൊളിയാട്ടോ. വാവ്, അങ്ങ് ദൂരെ നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു ക്ലൗഡ് ബെഡൊക്കെ കാണാം കേട്ടോ. Bed, cloud bed. അപ്പോൾ ഇങ്ങനെ ക്ലൗഡ് ബെഡ് നോക്കി പോരുമ്പോൾ ഇതുപോലെ വഴിയിൽ ഇങ്ങനെയൊക്കെ കാണാം. ആണ്ടെ.
നമ്മുടെ പരുന്തുംപാറയ്ക്കുള്ള ഡീവിയേഷനാണ്. അവിടെ ഒരു വലിയ ആർച്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. Parunthumpara four point five kilometres. അപ്പോൾ ഈ ഒരു Parunthumpara റൂട്ടിൽ കയറി കഴിയുമ്പോഴാണ് നമുക്ക് ദേ കുട്ടിക്കാനത്തെ ആദ്യത്തെ തേയിലത്തോട്ടങ്ങൾ കാണുന്നത്. നമ്മളിതേ ഈ ഒരു വളവങ്ങ് തിരിഞ്ഞു വരുമ്പോഴത്തേനും ആ ഒരു സൺറൈസ് കണ്ടു കേട്ടോ. സൺ സൺറൈസ് അല്ല, സൺറൈസ്. ഹായ് പശുമ്പ. നമ്മൾ വാഗമണ്ണിൽ നിന്ന് പുള്ളിക്കാനൊക്കെ പോകുമ്പോൾ ഈ ഒരു സീൻ ഇഷ്ടം പോലെ കാണാം കേട്ടോ. വഴിനീളെ പശുക്കൾ. നമ്മുടെ ഒരു തമിഴ്നാട് ഫീലാട്ടോ അവിടെ കയറുമ്പോഴത്തേനും. ആ ഒരു പുള്ളിക്കാനം റൂട്ട് പോകുമ്പോഴത്തേനും ഇഷ്ടം പോലെ കാണാം. പ്രത്യേകിച്ച് നമ്മൾ ഒരു വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേനും വ- വഴി നിറയെ പശുക്കളാട്ടോ. നൈസാട്ടോ, അടിപൊളി അത് കാണാൻ. Finally we have reached guys. ദേ അതാണ് കുറിഞ്ഞികൾ പൂത്ത് നിൽക്കുന്നത്, ഫാൽക്കൺ റോക്സ്. ഓക്കെ, അത് അങ്ങോട്ട് ഇട്ടേക്കുന്ന കേട്ടോ. ദേ ആൾക്കാരൊക്കെ ഉണ്ട്, ഓൾറെഡി ഒരു അഞ്ചാറ് പേരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ കല്യാണത്തണ്ടിനേക്കാളും കുറച്ചുകൂടെ തിക്കായിട്ട് ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ കുറച്ച് ഏരിയയുള്ളൂ. അതിൽ മേളിൽ കയറി നോക്കാം കേട്ടോ. ഇതിലെയാണ് കയറുന്ന വഴി. ഓക്കെ, വണ്ടി അവിടെ കൊണ്ടുവെക്കാം അല്ലേ. അപ്പോൾ നമ്മൾ ബൈക്ക് അവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ചെറിയ നടപ്പാതയുണ്ട് കേട്ടോ. ഇതിൽ നടന്ന് കയറുവാണ്. അതുകൊണ്ട് അവിടെയും അവിടെയൊക്കെയാണ് പൂത്തിരിക്കുന്നത്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ കുറിഞ്ഞി ചെടി. അപ്പോൾ ഇതിലൊന്നും പൂത്തിട്ടില്ല കേട്ടോ, മുട്ട് പോലും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ പൂത്തിട്ട് ദേ ആ കാണുന്ന പോലെ ആവും കേട്ടോ. ആ ഒരു സ്ലോപ്പിൽ കുറച്ച് തിക്കായിട്ട് നിൽപ്പുണ്ട്. നമ്മളിപ്പോൾ ദേ മണ്ടയ്ക്ക് കയറും കേട്ടോ. മണ്ടേ എന്നുള്ളൊരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ അഖിൽ താഴെ നിൽക്കുവാണ്. കാരണം നല്ല തെന്നലാട്ടോ. ദേ ഇതുപോലെയാണ് വഴി കിടക്കുന്നത്. നമ്മളിങ്ങനെ ഇതിലേക്കൂടെയൊക്കെ കയറി വരുമ്പോൾ തന്നെ ഇടയ്ക്കൂടെ ഇങ്ങനെ ചെറിയ വഴി കാണാം കേട്ടോ. എന്നിട്ട് ദേ വീണ്ടും ആൾക്കാർ കയറിപ്പോയ വഴികൾ കാണാം. ഉണ്ണിക്കുട്ടാ ഒരു കൈ തന്നെ പിടിച്ചോ. എൻ്റെ അമ്മ സെറ്റ്. ഓക്കെ, അപ്പോൾ അതാണ് ടോപ്പ് പോയിൻറ്റ്. അപ്പോൾ അവിടെ നമുക്ക് ഫോർ വീൽ ജീപ്പിൻ്റെ ഒക്കെ പാട് കാണാം കേട്ടോ. കാര്യം പറഞ്ഞാൽ നമുക്ക് ഹിമാലയനൊക്കെ ആയിട്ട് വരായിരുന്നു. അതുകൊണ്ട് പൂത്ത് നിൽക്കുന്നു. ഓ മഞ്ഞ് മഞ്ഞ് ദേട നിൽക്കുന്നു കുറിഞ്ഞി അങ്ങ് ദൂരെ. അപ്പുറത്തെ മലയിലൊക്കെ ഉണ്ട്. എന്തോ അത് കണ്ട ആ മലയിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ടോപ്പിൽ ആ ഒരു മെഡോസിലെത്തി കേട്ടോ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഒക്കെ നൈസാണ്. ഇപ്പോൾ കാര്യം പറഞ്ഞാൽ നമുക്ക് വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ വൈബായേനെ.
ആ അവിടെ ക്ലൗഡ് ഫാം ഉണ്ട്.
ആൻഡ് ഫൈനലി നമ്മൾ ടോപ്പ് പോയിന്റ് എത്തിയിരിക്കുകയാണ്. The best view comes after the hardest climb എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. വാവ്. അപ്പോൾ ദേ ഇവിടെ പഴുത്ത പേരയ്ക്ക കണ്ടു. എന്തിയാടാ എന്തി പഴുത്തത്?
എന്തായാലും കാണാം. വലിപ്പമുണ്ട്, വലിപ്പം ഉണ്ടാകത്തില്ല.
ആ എവിടെയെങ്കിലും എവിടെയെങ്കിലും കാണുമെന്നാണ് നീ പറഞ്ഞത്. ഞാൻ വെച്ച് നീ കണ്ടെന്ന്.
ഞാൻ ഒരെണ്ണം പറിച്ചു.
ഇത് കണ്ടിട്ട് പഴുത്തൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ.
കടിച്ചു നോക്കിയാൽ അറിയാവുള്ളൂ.
ഗൈസ്, ഇത് കാട്ടുപേരയ്ക്കാണ്. ഇത് തിന്ന് അഞ്ച് മിനിറ്റുള്ളിൽ നമ്മൾ ബോധം കിട്ടുമെന്നാണ് പറയുന്നത്.
പോടാ, അത് തേയിലയില്ലടാ.
ഏത്? അപ്പോൾ നമ്മൾ കയറി അപ്പോൾ നമ്മൾ കയറിയപ്പോൾ ഇതിൽ കൂടെയൊക്കെ പിടിച്ച് പിടിച്ച് ഇടയ്ക്കൂടെ കയറി കേട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ ദേ ഇതുപോലെ ചെറിയ വഴിയുണ്ട്, അതിൽ നമ്മൾ ഇറങ്ങുവാണ്.
ചുരം ചുരം.
ചുരം. അങ്ങനെ ദേ നമ്മളായി കുറിഞ്ഞിപ്പൂക്കളൊക്കെ കണ്ടിട്ട് പരുന്തുംപാറയ്ക്ക് പോവാട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് കാര്യം പറഞ്ഞാൽ അതേ ഒൻപത് മണി ആകുന്നേ ഉള്ളൂ. പക്ഷെ നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ക്ലൈമറ്റല്ലേ ഉദ്ദേശിച്ചതെന്ന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇടുക്കി പോയപ്പോഴേക്കും ഒരു അവസ്ഥയായിരുന്നു, നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് മഴയൊക്കെ ഒന്ന് തുടങ്ങിയത്. അങ്ങനെ ദേ നമ്മൾ Parunthumpara വ്യൂ പോയിൻ്റ് എത്തി കേട്ടോ. അപ്പോൾ ജസ്റ്റ് വണ്ടി ഇവിടെ ഒന്ന് നിർത്തിയിട്ട് നമ്മൾ ആ വ്യൂ ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു.